ആ, നീയല്ലേ? വാ, പോര് പോര് പോര്, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക് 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 ഇരിക്ക്.
എന്തേ?
ഇരിക്ക്. കുട്ടീനെ കാണിക്കാവുന്ന.
ആ, ബ്ലഡ് ടെസ്റ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ പറഞ്ഞു, മഞ്ഞ ഉണ്ടോന്ന് അറിയാൻ.
ആരാ വന്നേ? ഉമ്മേ?
ആ.
ഉമ്മയെ കൂടെ വന്നേ. ആ, അന്നത്തൊക്കെ ഓർമ്മ ഉണ്ടോ?
ആ, എന്തോ കുറച്ചൊക്കെ ഓർമ്മയുണ്ട്.
വീരശൂര പ്രസവം കഴിഞ്ഞ് പോകുമ്പോ.
ആ, എന്തൊക്കെയോ പറഞ്ഞിനില്ലേ ഞാൻ.
ഭയങ്കര വീരശൂര പരാക്രമിയെ പോലെയല്ലേ ഇവിടെ എൻട്രി ഒക്കെ നടത്തിയേ?
ആണോ?
ആ, ഓ സോറി, സുഖപ്രസവം പറയില്ല, സാധാരണ പ്രസവം. സാധാരണ പ്രസവം ആയതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ വരാൻ പറ്റിയത്.
ആ, ശരിയാ.
ഓപ്പറേഷൻകാരൊക്കെ നീ ഇവിടെ കണ്ടില്ലേ? അവർക്ക് നടക്കാൻ പറ്റില്ല, എണീക്കാൻ പറ്റില്ല, ബാത്റൂമിൽ പോകാൻ പറ്റില്ല, അല്ലേ?
ഉം, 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 ഉം,
വേദന ഒഴിവാക്കാൻ വേണ്ടിയൊന്നും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
മനസ്സിലായോ? ഓപ്പറേഷൻ ലാസ്റ്റ് റിസോർട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇനി വേറെ ഒരു മാർഗം ഇല്ലെങ്കിൽ ഓക്കെ, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലേ?
ഉം, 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 ഉം.
അപ്പം നിൻ്റേത് 3 ദിവസം വേദന സഹിച്ചിട്ടും ഫ്രൂട്ട്ഫുൾ ആയല്ലോ നിനക്ക്, സുഖപ്രസ നോർമൽ ഡെലിവറി ആയല്ലോ, അല്ലേ?
ആ ആ. ഉം, ഉം.
അതുകൊണ്ടല്ലേ നീ ശൂരതൊക്കെ ഇവിടെ കാണിച്ചത്.
ശരിയാ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞല്ലേ.
ഇപ്പോഴാണെങ്കിൽ നിനക്ക് നിന്റെ കാര്യങ്ങൾ ചെയ്യാം, കുട്ടീനെ നോക്കാം, കുട്ടീൻ്റെ കാര്യങ്ങൾ ചെയ്യാം, ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല, എല്ലാം സുഖമാണ്.
ഉം, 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 ഉം.
അതാണ് സുഖപ്രസവം എന്ന് പറയുന്നത്. അപ്പം നിനക്ക് എന്താ തോന്നിയത് കുട്ടീനെ കയ്യിൽ കിട്ടിയപ്പോൾ?
നല്ല സന്തോഷം തോന്നി.
ആ
നമ്മൾ കുറേ കാലമായി പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കല്ലേ.
ആ, അപ്പോൾ കുട്ടീനെ കയ്യിൽ തന്നപ്പോൾ എല്ലാ വേദനയും സ്ത്രീകൾ മറക്കും.
ഉം,
പിന്നെ ഓപ്പറേഷൻകാർക്ക് എന്ന് വെച്ചാൽ ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ 7 ലെയർ കട്ട് ചെയ്യണം കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം,
എന്നിട്ട് അത് ഉണങ്ങാൻ സമയമെടുക്കും. പിന്നെ സർജറീൻ്റെ കോംപ്ലിക്കേഷൻ വേറെ, അനസ്തീഷ്യൻ്റെ കോംപ്ലിക്കേഷൻ വേറെ.
ഉം, ഉം,
അപ്പോൾ ഒരു മേജർ സർജറിയാണ് ഒഴിവായി കിട്ടിയത് നിനക്ക്.
ഉം, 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 ഉം.
കേട്ടില്ലേ? ഇനി അങ്ങനെ പറയരുത്, വേദന സഹിക്കാൻ പറ്റില്ല, ഓപ്പറേഷൻ നന്നായിരുന്നു, ഓപ്പറേഷൻ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്.
ഓ, ഇല്ല ഇല്ല. ആ ആ, അങ്ങനെയൊക്കെ തോന്നും നമുക്ക് വേദന വരുമ്പേ.
ആ ആ, ഞാൻ നിന്നെ വിളിപ്പിച്ചതെന്ന് വെച്ചാൽ നീ ഇതേ സംഭവം പുറത്ത് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ഓപ്പറേഷനാ നല്ലത്, ഓപ്പറേഷനാ നല്ലത്, സുഖപ്രസവം വേണ്ട എന്ന് വിചാരിക്കൂലേ?
പിന്നെ എനിക്ക് മനസ്സിലായി ഒക്കെ. ആ, പേടിച്ചിട്ടില്ലേ?
ആ ആ, അങ്ങനെയൊന്നും പുറത്ത് പറയരുത് കേട്ടോ.
ഉം, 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 ഉം.
വേദന എന്തായാലും കുറച്ച് സഹിക്കണമല്ലോ.
എന്നാ ആയിക്കോട്ടെ.
എന്നാൽ ശരി, ഉഷാറാവട്ടെ കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ ആ ആ.